പുതിയ കാലത്ത് ധാരാളം ചെറുപ്പക്കാരില്ലേ വിവാഹം ശരിയാകുന്നില്ല, ആഗ്രഹമുണ്ട് വിവാഹം ശരിയാകണമെന്ന്. ചിലരൊക്കെ വഴിമാറി ചിന്തിക്കുക പോലും ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ സമീപകാലത്ത് ചിന്തിച്ച് തുടങ്ങുന്നത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വേണ്ട, കേരളത്തിന്റെ പുറത്തൊക്കെ പോകാം എന്ന് വരെ ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ അവരോട് വളരെ സ്നേഹത്തോടെയും വിനയത്തോടെയും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ വിവാഹ ജീവിതത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യേണ്ടത് ഇരുപത്തിയഞ്ച് വയസ്സായിട്ടാണോ? അല്ല, നിങ്ങൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യണം. നിങ്ങളൊരു മൂല്യമുള്ള മനുഷ്യനാണെങ്കിൽ വിവാഹ ജീവിതം നിങ്ങൾക്ക് എവിടെയെങ്കിലും തടസ്സമാകുമായിരുന്നോ? നിങ്ങൾക്ക് ധാർമ്മിക മൂല്യമുള്ളൊരു ജീവിതം അത് പ്രയാസമാണോ? അല്ല, അത് വളരെ എളുപ്പമാണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷി, ഒരു കുടുംബത്തെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശേഷി, കൂടെ സമൂഹത്തോട് പെരുമാറാൻ അറിയുന്ന, സമീപിക്കാൻ അറിയുന്ന ഒരു ജീവിത രീതി, നിങ്ങളെ കുടുംബത്തിനോടൊപ്പം സസന്തോഷം ജീവിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തി, ഇതൊക്കെ ഒരു മനുഷ്യന് വളരെ എളുപ്പം നേടിയെടുക്കേണ്ട ഒരു ആവശ്യകത കൂടിയല്ലേ? ഇതൊക്കെ നമ്മൾ നേടിയെടുത്ത് ജീവിക്കാൻ സന്നദ്ധമാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും വൈവാഹിക ജീവിതം സങ്കല്പത്തിന് അകലെ നിൽക്കുന്നൊരു സംഗതിയല്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിനനുസരിച്ച് രൂപപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതം അകലെയായി നിൽക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ പ്ലാൻ ചെയ്യൂ, നിശ്ചിത വർഷം കൊണ്ട് ജീവിതം ഒന്ന് പരുവപ്പെടുത്തൂ. ജീവിതത്തിൽ ആഭാസങ്ങൾ കാണിച്ച് ഒരു ഇണ ഉണ്ടാകണം എന്ന് ചിന്തിക്കുന്നവരും ഇപ്പോഴും ധാരാളമുണ്ട്. അഥവാ ഫാഷനായാലാണ് പലപ്പോഴും പുതിയ ലോകത്തെ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുക എന്ന് തെറ്റിദ്ധരിച്ചതിൻ്റെ പേരിൽ അങ്ങനെയൊക്കെ ആഭാസങ്ങളിലേക്ക് നീങ്ങുന്നവരുണ്ട്. വേഷത്തിലും തലമുടി ഷേപ്പ് ചെയ്യുന്നതിലും ജീവിത രീതികളിലും ഒക്കെ അങ്ങനെ മാറുന്നവരുണ്ട്. നിങ്ങളുടേതല്ലാത്തൊരു ലോകത്തേക്ക് മാറുന്നവരുണ്ട്. വേണ്ടത് മൂല്യങ്ങൾ മനസ്സിലാക്കുക, മൂല്യങ്ങൾ പിന്തുടരുന്നവരാവുക. അതിനുവേണ്ടി ചെയ്യാവുന്നത് നിങ്ങൾ പരിശീലനങ്ങൾക്ക് വിധേയരാകണം. നല്ല മെന്ററിങ് എടുക്കണം. നല്ല അറിവുള്ള ഒരാളുടെ മെന്ററിങ് എടുത്തതിന് ശേഷം ആ മെന്ററിങ്ങിലൂടെ നിശ്ചിത കാലയളവിനിടയിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ വികസിപ്പിക്കുക, സാമ്പത്തിക ശേഷി വികസിപ്പിക്കുക, അതുപോലെ അറിവ് വികസിപ്പിക്കുക. ഇപ്പോൾ പലപ്പോഴും അറിവുകൾ നേടാനുള്ള വഴികൾ ധാരാളമാണ്. പക്ഷേ പഠിച്ച് പല പ്രൊഫഷണൽ അഡ്രസ്സുകളും നേടുമ്പോഴും എഞ്ചിനീയർ, വക്കീല്, ഡോക്ടർ തുടങ്ങി വ്യത്യസ്തമായ പ്രൊഫഷണൽ തസ്തികകൾ നേടിയെടുക്കുമ്പോഴും അഡ്രസ്സുകൾ നേടിയെടുക്കുമ്പോഴും അതിനുള്ള മൂല്യങ്ങൾ നേടിയെടുക്കാത്തവരായി ധാരാളം പേരെ സമൂഹത്തിൽ കാണാം. അവർ ചെയ്യേണ്ടത് പഠിക്കുക. പഠിക്കാനുള്ള സ്രോതസ്സുകൾ പഴയതിന് പഴയ കാലത്തെക്കാളും ഇന്ന് ധാരാളമാണ്. നല്ല അറിവുള്ളവരാവുക, നല്ല മൂല്യമുള്ളവരാവുക, നല്ല പെരുമാറ്റ രീതിയുള്ളവരാവുക, നല്ല കുടുംബബന്ധമുള്ളവരാവുക. എങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിവാഹ ജീവിതം അകലെയല്ല, വിവാഹ ജീവിതം പ്രയാസകരവുമല്ല.